ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ മോർണിംഗ് ആണ് കേട്ടോ. സൺഡേ മോർണിംഗും ഫ്രൈഡേ മോർണിംഗുമാണ് ആദ്യം ഒന്ന് കിടന്നുറങ്ങാൻ കിട്ടുന്നൊരു സമയം. ഇന്ന് ഉച്ച കഴിഞ്ഞാണ് മക്കൾക്ക് മദ്രസ. അപ്പോൾ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊന്ന് കിച്ചണിലേക്ക് വന്നു. രാവിലെ തന്നെ വാങ്ങേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗ്രാൻഡിൽ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് ബീഫോ കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഗ്രാൻഡിൽ നിന്ന് നല്ല ബീഫ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലോക്കൽ ബീഫ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരിട്ട് പോയി തന്നെ വാങ്ങിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. പക്ഷേ ഇക്കാക്ക് പോകാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഓർഡർ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കുറച്ച് എല്ലും നെയ്യൊക്കെ കുറച്ച് കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ നേരിട്ട് പോയി വാങ്ങിയാലേ നല്ല പീസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അത് ഇവിടെ ഒരു പ്രശ്നമാണ്. അപ്പം എന്നാലും കിട്ടിയത് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ കിച്ചണിലേക്ക് കയറിയതാണ് കേട്ടോ. നേരത്തെ റൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഫ്രൈഡേ നമുക്ക് കുറച്ച് നേരം ഓതാനും ഒക്കെ കുറച്ച് കൂടുതൽ സമയം കിട്ടും. അപ്പോൾ രാവിലെ ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ആക്കുക, കുട്ടികൾക്ക് ബ്രെഡും സോസേജ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഇത് ബീഫ് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായിട്ട് വെള്ളം പോയതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം മസാലയൊക്കെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട്. വേവിക്കാൻ വെച്ചതിന് ശേഷം എനിക്ക് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ളതും വിരിച്ചിടാനുള്ളതും മടക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ബീഫ് സെറ്റായിട്ടിരിക്കുമല്ലോ. റൈസ് പിന്നെ ആ ഒരു സമയമാകുമ്പോൾ ആക്കിയാൽ മതി. അങ്ങനെ പാനൊക്കെ വെച്ചിട്ട് സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ വേറെ പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഗരം മസാലയും അതേപോലെ പെപ്പർ പൗഡറും പിന്നെ മല്ലിയിലയും പുതിനയിലയും മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മുടെ വേവിച്ച ബീഫ് ഇട്ട് കൊടുത്തിട്ട് മസാല ദേ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ചോറും വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. റൈസ് നന്നായിട്ടൊന്ന് പാനിലിട്ട് വറുത്തതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചില സമയങ്ങളിൽ ഞാൻ അങ്ങനെ ചെയ്യും, അതല്ലെങ്കിൽ ചില സമയത്ത് വെള്ളം തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുക്കും. ഓരോ സമയത്തും പല രീതിയിലൊക്കെയാണ് കേട്ടോ ഞാൻ വെക്കാറ്. അങ്ങനെ അരി ഒരു 2-3 മിനിറ്റ് വറുത്തതിന് ശേഷം ജീരകശാല അരിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്ക് വെള്ളം ഇരട്ടി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി കൂടിയിട്ടാണ് കേട്ടോ ഗീ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അങ്ങനെ ചോറ് ഇത് സെറ്റായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി അത് നമ്മുടെ ബീഫിൻ്റെ മസാലയുടെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്, കാരണം പിറ്റേ ദിവസം മക്കൾക്ക് സ്കൂളിലേക്കും കൊടുത്തു വിടാലോ എന്ന് വിചാരിച്ചിട്ട്. രാത്രി എന്തായാലും ബിരിയാണി ഒന്നും ആരും കഴിക്കാൻ നിൽക്കൂല. മക്കൾക്ക് കൊടുക്കാനാണെങ്കിൽ ഓക്കെ, അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കും, ഇക്കായൊന്നും കഴിക്കില്ല കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് കൂടുതലാക്കിയത് പിറ്റേ ദിവസം സ്കൂളിൽ കൊടുക്കാനും ലഞ്ചിന് ഹംദാന് കൊടുത്താലും അവൻ കഴിച്ചോളും. 2 കിലോയുടെ അടുത്ത് ബീഫും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ചോറിലേക്ക് വറുത്തിടാനായിട്ട് നട്ട്സ് നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മുന്തിരി മാത്രം ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും ഒക്കെ ഇട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം 2 ലെയറാക്കി ഇടാമെന്ന് വിചാരിച്ചു, പക്ഷെ ബീഫ് കുറച്ച് മാറ്റി വെക്കണമായിരുന്നു, പക്ഷെ അത് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു ലെയറായിട്ട് തന്നെ ഏറ്റവും താഴെ ബീഫിൻ്റെ മസാലയും മുകളിൽ കംപ്ലീറ്റ് റൈസും പിന്നെ ഇടയിലായിട്ട് മുന്തിരിയും പിന്നെ നമ്മുടെ നെയ്യും അതേപോലെ മല്ലിയിലയൊക്കെ ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കോമ്പിനേഷനായിട്ട് അറിയാലോ, സാലഡും പപ്പടവും അച്ചാറും. അച്ചാറ് നമ്മുടെ നാട്ടിൽ നിന്ന് ഫ്രഷ് ആയിട്ടുള്ളൊരു വെളുത്തുള്ളി അച്ചാർ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഹോം മെയ്ഡ്, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. പിന്നെ ഒരു തൈരിൻ്റെ സാലഡ് ഉണ്ടാക്കണം, പപ്പടമൊക്കെ ആക്കിയെടുക്കണം. അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ എഴുന്നേറ്റ് വന്ന് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് ഓരോരുത്തരും ഓരോ വഴിക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സാറ്റർഡേ സൺഡേ മലയാളം ക്ലാസ്സിന് ഞാൻ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഓൺലൈനായിട്ട്. കാരണം ഇവരുടെ സ്കൂളിൽ മലയാളം സബ്ജക്റ്റേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഹാറൂനാണെങ്കിലും കുറച്ച് നാളല്ലേ നാട്ടിൽ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളം വലിയ അറിയാനൊന്നും വയ്യ, ലെറ്റേഴ്സ് മാത്രമേ അറിയാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മലയാളത്തിനൊരു എക്സ്ട്രാ ട്യൂഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലാസ് ഉണ്ടാവും. അതേപോലെ ഹംദാനും സ്പാർക്കീസിയുടെ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ബിസിയാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇക്കായും ഉണ്ട്. ഇനി അങ്ങനെ സാലഡും റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുക്കുംബറും ക്യാരറ്റും ആപ്പിളൊക്കെ ഇട്ടിട്ട് കുറച്ച് തൈരൊക്കെ ഒഴിച്ച് സെറ്റാക്കി അതേപോലെ പപ്പടം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിള്ളേർ കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡിയാവാൻ വേണ്ടി പോയേക്കാണ്. സൺഡേ അറിയാലോ, ഉച്ച കഴിഞ്ഞിട്ടാണ് ഇവിടെ മദ്രസ. അപ്പോൾ അതുകൊണ്ട് ലഞ്ച് കഴിഞ്ഞിട്ട് ഒരു 2:20 ആ ഒരു സമയത്താണ് കേട്ടോ വണ്ടി വരുന്നത്. അങ്ങനെ പിള്ളേർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ടേബിളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവർ കഴിച്ച് ഉടനെ തന്നെ ഇറങ്ങും. നെക്സ്റ്റ് വീക്ക് എക്സാമും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും പിള്ളേർ മദ്രസയിൽ പോകാനുള്ള റെഡി ആവലാണ് കേട്ടോ. ബീഫ് ഒരു രക്ഷയുണ്ടായിട്ടില്ല, നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫാണ് കേട്ടോ ഇവിടുത്തെ ലോക്കൽ ബീഫ് എന്നും പറഞ്ഞിട്ട് നമുക്ക് ഗ്രാൻഡിൽ നിന്ന് കിട്ടണത്. ഞാനിവിടുന്ന് മീനോ ഇറച്ചിയോ ഒന്നും വാങ്ങിക്കാറുണ്ടായിരുന്നില്ല, പക്ഷേ ഇത് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു.
അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് മക്കൾ നേരെ മദ്രസയിലേക്ക് പോയി. ഇനി ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ വരുള്ളൂ. മഗ്‌രിബൊക്കെ കഴിഞ്ഞ ആ ഒരു സമയത്തെ തിരിച്ച് വീട്ടിലെത്തുള്ളൂ. അപ്പോൾ രാത്രി ഇന്ന് എന്തായാലും സൺഡേ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ റെഡിയായി. പിള്ളേരാണെങ്കിലും നല്ല വിശന്നാണ് കേട്ടോ വരണത്. അപ്പോൾ ഇക്ക പറഞ്ഞു പുറത്തുനിന്ന് കഴിക്കാം, എന്തായാലും റെഡിയായി പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു.
ഇത് ഞാൻ നാട്ടിൽ നിന്ന് നമ്മുടെ ലുലു സെലിബ്രേറ്റ് ചെയ്യുന്നെടുത്ത കഫ്താനാണ് കേട്ടോ. നല്ല കംഫർട്ടാണ്. അതേപോലെ സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാനിട്ട് നോക്കിയിട്ട് തന്നെയാണ് വാങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്തപ്പോൾ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ പ്രത്യേകിച്ച് ഡെസ്റ്റിനേഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ വഴിയൊക്കെ തെറ്റി ലാസ്റ്റ് മംസാറിലെത്തി. അപ്പോഴത്തേനും ഞങ്ങളെല്ലാവരും വിശന്നൊരു പരുവായിട്ടുണ്ടായിരുന്നു. ഞാനൊരു ചായ ഒന്നും കുടിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ വാരി വലിച്ച് എന്തൊക്കെയോ ഓർഡർ ചെയ്തു. ഷവർമ്മയായിട്ടും പബ്ജി പൊറോട്ടയായിട്ടും സാൻഡ്വിച്ചായിട്ടും ഇഷ്ടമുള്ളതൊക്കെ ഓർഡർ ചെയ്തു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. മംസാറിൻ്റെ സൈഡിൽ ഒരുപാട് ഷോപ്പുകളുണ്ടല്ലോ, അതിലൊരു ഷോപ്പിൽ അങ്ങനെ കയറിയതാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അകത്ത് മിൽക്ക് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും കുറേ ദിവസമായി ഞാൻ ആഗ്രഹിക്കുന്നത്. നാട്ടിൽ ചെന്നപ്പോഴും നല്ലൊരു ട്രസ്ലെച്ചേഴ്സ് കഴിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടാക്കാനും ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ നല്ലൊരു മിൽക്ക് കേക്ക് കിട്ടി, ഞാനത് വാങ്ങി കഴിച്ചു. അങ്ങനെ എല്ലാവരുടെയും വയറൊക്കെ നിറഞ്ഞു. ഇക്കാക്കൊരു ഫോൺ വന്നിട്ട് പുറത്തേക്ക് പോയേക്കായിരുന്നു. ഇക്ക ലാസ്റ്റ് ബ്രോസ്റ്റഡാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ വൈകിട്ടത്തെ സ്നാക്സും ഡിന്നറും എല്ലാം കൂടി ഒരുമിച്ച് അങ്ങനെ അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ ഒരു 11 മണിയോടുകൂടി നമ്മളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഓൾറെഡി ബിരിയാണിയൊക്കെ ബോക്സിലൊക്കെ ആക്കി വെച്ചതുകൊണ്ട് കൊടുത്തേക്കാനും ഉണ്ട്. പിന്നെ കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അത് വാട്ടാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഹാസിമും നന്നായിട്ട് കഴിക്കും. ഹംദാനും ഹാറൂനൊക്കെ ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടായതുകൊണ്ട് തന്നെ കേടാവണ്ടെന്ന് വിചാരിച്ചിട്ട് അത് രാവിലെ അങ്ങനെ അങ്ങോട്ട് വാട്ടാൻ വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. ബിരിയാണി ഓൾറെഡി ആവിയേറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശമാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദോശയും ചട്നിയാക്കാമെന്ന് വിചാരിച്ചു. ചട്നിയും തലേ ദിവസത്തെ ഉണ്ടായിരുന്നു. അതൊന്ന് കടുക് പൊട്ടിച്ച് അതൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പഴവും കൂടി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അതെപ്പോഴാണെങ്കിലും കഴിച്ചോളും. ആകെ ഇവിടെ പഴം ഇഷ്ടപ്പെട്ട് അങ്ങനെ കഴിക്കുന്നത് ഒന്ന് പഴം വാട്ടിയത്, ഒന്ന് പഴംപൊരിയാണ് കേട്ടോ. അതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ അതേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹാറൂന് സ്കൂളിൽ PT2 exam നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 2 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എക്സാമാണ് കേട്ടോ. അതായത് 2 വീക്സൊക്കെ കൂടുമ്പോഴാണ് ഒരു എക്സാം വരുന്നത്. അതുകൊണ്ടൊരു 3 മാസം കൊണ്ടായിരിക്കും ആ ഒരു എക്സാം ഫിനിഷ് ആവുന്നത്. അപ്പോൾ ഞാൻ നാട്ടിലുള്ള സമയത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ അവനെ ഇവിടെ ട്യൂഷനാക്കി. ഞാൻ വന്നേ പിന്നെ ട്യൂഷൻ സ്റ്റോപ്പ് ചെയ്തു. ഹാറൂന് പഠിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ഈസിയാണ്. കാരണം എക്സാമിന് നല്ല ഗ്യാപ്പുണ്ട്. അപ്പോൾ സയൻസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് തേഴ്സ്ഡേ തുടങ്ങി തന്നെ എല്ലാം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളൊന്ന് നേരത്തെ വിളിച്ചിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ പുറത്തായിരുന്നല്ലോ. അപ്പോൾ രാവിലെ ഒന്ന് എല്ലാം ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നേരത്തെ വിളിച്ചിട്ടുണ്ട്. ആൾ കുളിച്ച് റെഡിയായിട്ട് ടാബൊക്കെ ആയിട്ട് ദേ അവിടെ ഇരിപ്പുണ്ട്.
ഇനി ബിരിയാണിയൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. സ്നാക്സായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് പണ്ടത്തെ പോലൊന്നും വാങ്ങിക്കലില്ല. കപ്പ് കേക്കോ ക്രൊസൻറ്റോ ചോക്ലേറ്റ് സാധനങ്ങളോ ബിസ്ക്കറ്റുകളോ ഒന്നും ഇവിടെ വാങ്ങിക്കാറില്ല. ആകെ എള്ളുണ്ട, അതേപോലെ കപ്പലണ്ടി മിഠായി, അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം. പിന്നെ നട്ട്സ്, പിന്നെ ഫ്രൂട്ട്സ്, ഇത്രയൊക്കെയാണ് സ്നാക്സായിട്ട് വാങ്ങിക്കാറുള്ളൂ. അത് വാങ്ങിക്കുന്നതുകൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട്. ഹാറൂന് എപ്പോഴും വയറുവേദനയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മോഷൻ പോവാത്ത പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതിനൊക്കെ നല്ല മാറ്റമുണ്ട് ഈ ഒരു ചേഞ്ച് വന്നതോടുകൂടി. ഇപ്പം ഞാനില്ലാതിരുന്ന സമയത്ത് പ്രത്യേകിച്ചും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് കട്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പകുതി ഒഴിവായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും ഇങ്ങനത്തെ ഒന്നും വാങ്ങിക്കാൻ നിൽക്കാറില്ല. വിശക്കുകയാണെങ്കിലും പഴമായിട്ടും മുട്ട, പിന്നെ നഗറ്റ്സൊക്കെ വാങ്ങി ഫ്രൈ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ഇവർ പുറത്തൊക്കെ കളിച്ച് വരുന്ന സമയത്തൊക്കെ നല്ലൊരു വിശപ്പാണല്ലോ. അപ്പോൾ ബാക്കിയുള്ള ഈ ഒരു പാക്കറ്റ് ഐറ്റംസ് എല്ലാം ഞാൻ കംപ്ലീറ്റ് കട്ടാക്കിയിട്ടുണ്ട്. ഹാസിമിനും അതൊക്കെ കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇത് മാക്സിമം ഒഴിവാക്കി നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ നല്ല ബീഫ് ബിരിയാണിയൊക്കെ നല്ല ആവി കയറി ഞാൻ പാക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ സ്നാക്സായിട്ട് കുറച്ച് മുന്തിരിയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഫുഡും ഞാനൊന്ന് ചെറുതായിട്ട് കൺട്രോൾ ചെയ്തു. അങ്ങനെ ഒരുപാട് സ്നാക്സ് ഒന്നും വെച്ച് കൊടുക്കലില്ല. ഉള്ളത് വെച്ചിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് ഹാഫായിട്ട് കട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ 2-3 ദിവസത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. Okay, bye, thank you, അസ്സലാമു അലൈക്കും.